ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും ദാരിദ്ര്യത്തെ തുടച്ചു മാറ്റാനും വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കാനും അപകടങ്ങളിൽ പെടാതിരിക്കാനും വലിയ വലിയ വിഷമങ്ങളിൽ നിന്ന് അകപ്പെട്ടവരിൽ നിന്ന് രക്ഷപ്പെടാനും വലിയ ഒരു മന്ത്രമാണ് ദുആഉൽ കർബ് എന്ന് പറയുന്നത്. ഇത് ആത്മാർത്ഥമായി പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ ഐശ്വര്യമുണ്ടാകും. സമാധാനമില്ലാത്തവർക്ക് സമാധാനമുണ്ടാകും. ജോലി ചെയ്യുന്നു, പക്ഷെ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല, കുടുംബത്തെ നോക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും സമാധാനമില്ല, എന്നും ടെൻഷനാണ്, പല വിഷയത്തിൽ പ്രയാസങ്ങളും പ്രോബ്ലങ്ങളാണ് പലരും പറയുന്നത്. ഇതൊന്ന് ചൊല്ലി നോക്ക്. ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം എന്ന് ചൊല്ലി നോക്കൂ. രാത്രിയും പകലുമായി ഒരു പതിനൊന്ന് വട്ടം ചുരുങ്ങിയത് ചൊല്ലി ആത്മാർത്ഥമായി ചൊല്ലി നോക്കൂ, വലിയ രക്ഷ ഉണ്ടാകും. അല്ലാഹു സ്വീകരിക്കട്ടെ.